കഥ മുറാദ്, രചന റഷീദ് എം ആർ കെ, അവതരണം അബു തമീം, ഭാഗം അമ്പത്തി ഒമ്പത്. ഷാഫി അങ്ങനെ പറഞ്ഞതും അവനെ നോക്കാതെ ഡ്രസ്സ് മടക്കി വെച്ചും കൊണ്ട് ഫർസാന ചോദിച്ചു, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താ മനസ്സിലായില്ലേ? ഇല്ല, നിങ്ങളോടൊപ്പം പുറത്തു പോകാൻ വരുന്നതും വീട്ടുകാരോടൊക്കെ നല്ലതുപോലെ നിൽക്കാനുമൊക്കെയല്ലേ? അത് മാത്രം മതിയോ? അതാണോ ദാമ്പത്യം? പിന്നെന്താ വേണ്ടത്? ഒരാണിന് ഭാര്യയിൽ നിന്നും കിട്ടേണ്ടത് അത് മാത്രമാണോ? എനിക്കറിയില്ല. പിന്നീടൊന്നും പറയാതെ ആ വിഷയം വിടാൻ ഒരുങ്ങിയെങ്കിലും ഇനി ചിലപ്പോൾ പറയാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്ന് തോന്നിയതോടെ ഷാഫി ഒന്നും ആലോചിക്കാതെ വീണ്ടും പറഞ്ഞു, എനിക്ക് കുട്ടികൾ വേണം. അത് കേട്ടതും അതുവരെ അല്പമെങ്കിലും ചിരി അഭിനയിച്ച അവളുടെ മുഖം പെട്ടെന്ന് പഴയതുപോലെയായതും വീണ്ടും നോർമലാക്കി അവൾ ചോദിച്ചു, ഇപ്പോഴേ കുട്ടികളോ? കുറച്ച് കഴിഞ്ഞിട്ട് മതി, ക്ലാസ് കഴിയട്ടെ, എന്നിട്ട് മതി. അപ്പോൾ അതുവരെ ഞാൻ നിന്നെയും നോക്കി കിടക്കണമെന്നാണോ? അല്ലാതെ എന്ത് ചെയ്യാൻ? അതല്ലാതെ മറ്റുള്ള വഴികളുണ്ടല്ലോ എന്ന് പറയാൻ വരണ്ട, എനിക്കത് ഇഷ്ടമല്ല. എല്ലാം മോഹിച്ചെടുത്ത് പറയുന്ന അവളോട് നീ ക്ലാസ്സിന് പോകണ്ടെന്ന് പറയാൻ തോന്നിയെങ്കിലും ഷാഫി ഒന്നും പറഞ്ഞില്ല. ഇവളുടെ ഉദ്ദേശം കണ്ടെത്തണം, അല്ലാതെ നടക്കില്ലെന്നായിരുന്നു മനസ്സിലപ്പോൾ വന്നത്. ഷാഫി അവളുടെ ഉള്ളിലുള്ള പദ്ധതികൾ പുറത്തു ചാടുമോ എന്നറിയാൻ വെറുതെ ചോദിച്ചു, എന്നാൽ എനിക്കൊരു ഉമ്മ തരുമോ? പ്രതീക്ഷിക്കാത്ത ആ ചോദ്യം അവനിൽ നിന്നും കേട്ടതും പറ്റില്ലെന്ന് പെട്ടെന്ന് പറയാൻ ഇനി കഴിയില്ലെന്ന് അറിയാവുന്നത് പോലെ ഷാഫിയെ നോക്കിയ അവൾ ചോദിച്ചു, നിർബന്ധമാണോ? ഒരു പിടിയും തരാത്ത രീതിയിൽ സംസാരിക്കുന്ന അവളോട്, അല്ല, നിന്റെ ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞ് തരുന്ന കാര്യമാണോ ഇത്? അല്ലാതെ എങ്ങനെയാ? ചോദിച്ചു പെട്ടെന്ന് പോലെ ഷാഫി വീണ്ടും പറഞ്ഞു, വേണം. ഹലാലാക്കി സ്വന്തമാക്കിയ ഭാര്യയിൽ നിന്നും ഒരു ചുംബനം കിട്ടാൻ ആയിരം ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുന്ന തന്റെ അവസ്ഥകളെല്ലാം അറിയുന്ന പടച്ചോൻ കാണുന്നുണ്ടല്ലോ എന്ന് മനസ്സിൽ പറഞ്ഞ് അവളെ നോക്കിയതും ഫർസാന പറഞ്ഞു, തരാം, പക്ഷേ. എന്തു പക്ഷേ? ഇനി ചോദിക്കരുത്. പിന്നെ നീ എന്തിനാണ് എനിക്ക്? അങ്ങനെയല്ല, ഇപ്പോൾ ചോദിക്കരുത് എന്നാ ഉദ്ദേശിച്ചത്, നെടുവീർപ്പിട്ട് ഷാ കൊണ്ട് ഷാഫി പറഞ്ഞു. എന്നാൽ എനിക്കിപ്പോൾ വേണമെന്നില്ല, നിനക്ക് എല്ലാം കൊണ്ടും പറ്റുമ്പോൾ മതി. ഒരാളോട് ഒരുപാട് വട്ടം ചോദിച്ചു വാങ്ങുമ്പോഴും സന്തോഷം ലഭിക്കുന്നതാണ് ചുംബനമെങ്കിൽ വരുന്ന ആളുടെ മറുപടികളിൽ നിന്നും അയാൾക്കത് താല്പര്യമില്ല എന്ന് കണ്ടാൽ ഏത് രാജകുമാരിയുടെ ചുംബനവും പുരുഷന് വേണമെന്നുണ്ടാവില്ല. ആഗ്രഹമില്ലാഞ്ഞത് എന്തോ ഒഴിഞ്ഞു പോയതുപോലെ ആ മറുപടി കേട്ടതും അവൾ ഷാഫി കാണാതെ നെടുവീർപ്പിട്ട് ഷാഫി ശ്രദ്ധിച്ചത് അവൾ കണ്ടിരുന്നില്ല. ചിന്തകൾ പെരുകിയ ആ രാത്രിയിൽ തൊട്ടരികിൽ കിടക്കുന്ന അവൾ പതിവില്ലാതെ അവനോട് ചോദിച്ചു, നിങ്ങളെന്നാ ഇനി തിരിച്ചു പോകുന്നത്? ഇവൾ തന്നോട് എന്തെങ്കിലും സംസാരിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു കിടക്കുന്ന ഷാഫി അവളുടെ ചോദ്യത്തിന് ലക്ഷ്യമറിയാതെ മറുപടി പറയാൻ തുടങ്ങി.